ഇനിയിപ്പോ എന്റെ മോനക്ക് പഠിച്ചാൻ വിളിച്ചിക്കണ വല്ല ഹൈദരാബാദിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നാണെങ്കിൽ അത് നടക്കട്ടെ, അല്ല അപ്പം എന്ത് ചെയ്യാനാ?
ആ ഹലോ, നാളെ പതിനൊന്ന് മണിയാകുമ്പോ ചെക്കനും ഞങ്ങളും കൂടെ അവിടെ എത്തും. അവിടെ ഉണ്ടാവില്ല?
അമീറലിയ, അതാണ് എന്റെ പെരാന്ന് വിചാരിച്ചു ഞാൻ അവിടെ പോയി.
ആ ആ ഇന്റെ പേരെന്തല്ലേ?
ആ അപ്പൊ അറ്റിങ്ങൾ പറയും ഇതുകൊണ്ട് കേറിക്കോളിന്ന്.
ആ ഇന്ത്യ ഞങ്ങൾ പോന്ന്
അതല്ല, അന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ട് എത്ര കാലായി. എന്റെ മോക്കൊരു കല്യാണ കേസ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇജ്ജ് ഒരു രണ്ട് കേസ് കൊണ്ടുവന്ന് കണ്ട് പോയതാണല്ലോ. പിന്നെ അന്നാ ബൈക്ക് കണ്ടിട്ടില്ല. എന്താണ് ഇജ്ജ് കൊണ്ടുവരാത്തിന്റെ അമീറെ?
പൊന്നാരന്റെ അസ്കരാക്ക. നിങ്ങളെ മോളെ വയസ്സെത്ര? ഇരുപത്തിയേഴ് വയസ്സാണ്. ഇന്ത്യ അടുത്തുള്ളത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള ചെക്കന്മാരാണ്. ഇന്നാളൊന്ന് കൊടുന്നേ, അത് വയസ്സേറിയിട്ടല്ലേ ഓല് പോയത്. കൊറേ പഠിപ്പുണ്ടായിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളെ മോക്ക് പഠിപ്പുണ്ടെന്ന് വിചാരിച്ചിക്കാണ്ട് ചെക്കന്മാർക്ക് പറ്റണ്ട കാക്ക. ഞാനെത്താ കാട്ടുക? പിന്നെ ഒരു ചെക്കുണ്ട് കാക്ക,
തന്നെ ചെക്കന് വിദ്യാഭ്യാസം ജോലിയൊക്കെ ഉള്ള ചെക്കനാ?
ജോലിയൊക്കെ ഉണ്ട്, എല്ലാ ജോലിക്കും ഓൻ പോവും. വിദ്യാഭ്യാസം ഉണ്ടാന്ന് എനിക്കറിയില്ല, ഓ എല്ലാ ജോലിക്കും പോണാണോ.
ആ
തെങ്ങിറക്കാൻ പോവും, വാർപ്പേർപ്പം പോവും, പിന്നെ ഓട്ടോറിക്ഷയിലും കാണാൻ പോണേ.
അയ്യടാ, അതിപ്പോ
ഇനിയിപ്പൊ അതല്ലെങ്കിൽ വേറൊരു ചെക്കുണ്ട്, നിക്കാഹ് കഴിഞ്ഞിട്ട് ആകെ രണ്ടു ദിവസം നിന്നിട്ടുള്ളൂ.
ആ തന്നെ.
ആ ഒരു കേസുണ്ട്.
എടാ അജ്ജ് എന്നാലേ ഏതായാലും വേണ്ടി ഞാൻ രണ്ട് ചെക്കന്മാരോടൊന്ന് വരാൻ പറയും, നമുക്കൊന്ന് നോക്കാലാ.
ആ ആയിക്കോട്ടെ, ഞാൻ കൊണ്ടുവരാം. ആ ആ ആയിക്കോട്ടെ,
ഞാൻ പോട്ടെന്നാല് ജയ് നാളെ തന്നെ പറ്റുന്നു നീ കൊണ്ടുവരേ. ഇനിയിപ്പൊ അതും വെച്ചുകൊണ്ട് നിക്കാൻ പറ്റില്ല കേട്ടാ.
ആ ആയിക്കോട്ടെ.
ഇവിടെ ഉണ്ടാന്നാവോ?
ആ വാലേക്കും സ്ലാം.
അസ്സലാമലൈക്കും.
മാനോ കേറി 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 അവിടെ ഇരിക്കുക.
ആ
എന്ത് വിവരങ്ങളൊക്കെ?
സുഖാണ്.
റായത്തല്ലേ?
ആ
ആ ഇരിക്കേ.
സമതേ, ഞാൻ വന്നെന്താ വെച്ചാലേ എന്റെ മോളെ കല്യാണം നോക്കുന്നുണ്ട്.
ആ പറടാ. ആ മാഷാ അല്ലാ. ആ ആ
അപ്പൊ എന്റെ രണ്ടാമത്തോന്റെ കല്യാണം നടത്തിയ ഒരു പെൺകെട്ടേരുണ്ടല്ലോ, ആ ഓന്റെ നമ്പർ ഒന്ന് കാട്ടി.
ആ നമ്മളെ അമീർ അലി. ആ ആ തരല്ലോ.
ആ ഞാൻ ഉഷാറുള്ള ആള്.
ആ ആ നല്ല ഉഷാറാണ്. എന്റെ രണ്ടാമത്തെ മരുവള് പറഞ്ഞാല് എന്റെ സ്നേഹിതന്റെ മോൾ തന്നെയാണ്. ആ കുട്ടിനെ കെട്ടിച്ചുള്ള സമയത്ത് ഞാൻ എങ്ങനെ ചോദിച്ചാന്ന് വിചാരിച്ച് മടിച്ചിരിക്കുമ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ എന്റെ മോന്റെ കല്യാണക്കാരൻ പറഞ്ഞപ്പോ എന്റെ മോളെ എനിക്കാണ് കെട്ടിച്ചേട്ടന്റെ മോനെ കൊണ്ടെന്ന് പറഞ്ഞപ്പോ എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാണ്. അപ്പൊ ആ നിലക്ക് പിന്നെ ഒരു ബ്രോക്കർ വേണല്ലോ എന്ന് വിചാരിച്ചു കണ്ട് അമീറലിനെ ഏൽപ്പിച്ചെന്ന് മാത്രം.
വന്നിപ്പോ എനിക്കൊരു ബുദ്ധിമുട്ടായ ഇജ്ജെങ്ങോട്ടാ പോകാൻ നിൽക്കുന്നു.
എത്ത് ബുദ്ധിമുട്ടടാ, എവിടേക്ക് പോയി നേരം കുറയണ്ടേ, എനിക്ക് സാവധാനം പോയാ മതി. നമ്മൾ വർത്താനം പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടൊക്കെ പോയാ മതി, അർജന്റ് ഒന്നും ഇല്ല. ഇജ്ജ് പറയ്.
അല്ലണ്ണി, അന്റെ രണ്ടാമത്തോനും മരുവളിപ്പ് വരാനായ.
ആ ഓലി മാസേ ഇരുപത്തഞ്ചാം തീയതി വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ കുട്ടികളെ കാണാനും പുതിയ പിന്നെ പേരക്കുട്ടിനെ കാണാൻ ഒരു ജാതി പൊറുതിയേട്. ആ വിവരം ഞാൻ മിഞ്ഞാന്ന് വിളിച്ച് പറഞ്ഞപ്പോഴേ ഇരുപത്തഞ്ചാം തീയതിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കാണ് ഓല് വരാറുണ്ട്.
അല്ലണ്ണി, അന്റെ രണ്ട് മരക്കളെ ഓലെ കൂടെ പറഞ്ഞയച്ചാലേ അന്റെ പെണ്ണുങ്ങൾക്ക് ഇവിടെ സഹായത്തിന് പിന്നെ ആരാണ്ട്?
മാനോ, ഞാൻ മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചേക്കേണ്ടത് പെരീത്തെ പണിക്കല്ല, അവർക്കൊരു കുടുംബജീവിതത്തിന് വേണ്ടിയാ. അവര് ജീവിക്കേണ്ട അവരെ കൂടെ അല്ല, പിന്നെ ആരെ കൂടെ? ഇപ്പൊ എനിക്കോ എന്റെ പെണ്ണുങ്ങൾക്കോ ഒരു ആരോഗ്യ പ്രശ്നവുമില്ല. അവരും തന്നെ ജീവിക്കേണ്ട പ്രായമാണ്. അവർ അന്തസ്സായി ജീവിക്കട്ടെ. നാളെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ അല്ലെ തളരുകയോ ചെയ്യുകയാണെങ്കിൽ താങ്ങായിട്ട് അവര് വരും. കാരണം ഞാൻ വളർത്തിയ മക്കളാണ്, എന്നെ നോക്കുന്നു, ഞങ്ങൾക്ക് രണ്ടാക്കും പരിപൂർണ്ണ ഉറപ്പുണ്ടേ. പിന്നെന്താണ്? ആ ആ അതേടാ,
സമത, ഇത് പറഞ്ഞത് ശരിയാ. ഞമ്മളെ മക്കളെ സന്തോഷാണ് ഞമ്മക്ക് വലുത്. ആ പിന്നെ അന്റെ മരക്കള് ഒരു ഭാഗ്യം ചെയ്തവരാ.
ആ അതാണ് ഞാൻ പറഞ്ഞത്. ആ ആ മാനോ, അവര് രണ്ടുപേരിന്റെ മരുമക്കളായതിലേ അത് അള്ള തന്ന ഹൈറായിട്ടാ ഞാൻ കാണേണ്ടത്.
എന്നാ സമത, ഞാൻ പോട്ടെ.
നിക്ക പോലടാ, ഞാൻ നമ്പർ തരാം.
ആ നമ്മുടെ
പിന്നെ ശരിയാ, ചായ എടുത്താ
ചായ ഒന്നും വേണ്ടാന്നേ.
ഇച്ചിരി പോവാന്ന്.
ആ
ആ നിങ്ങളിപ്പോ എന്താ വിളിച്ചീന്ന്?
അമീറെ, ആ ഞാനടാ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണ്.
ആ ആ
അമീറെ, എടാ എന്റെ മോക്ക് നല്ലൊരു ചെക്കനെ വേണം, അതിനാണ് ഇപ്പൊ ഞാൻ എന്നെ വിളിച്ചത്.
ആ നിങ്ങളെ മോക്ക് കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
ആ നിങ്ങളെ മോക്ക് ഒരു നല്ലൊരു ചെക്കുണ്ട്. നിങ്ങളെ ഡിമാൻഡ് ഇപ്പൊ എന്താ?
ആ ആ എടാ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഡിമാൻഡ് ഒന്നും ഇല്ലടാ, നല്ല കുടുംബമാവണം, എന്റെ കുട്ടീനെ നല്ല നോക്കണം.
ആ ഞാൻ പറഞ്ഞ നല്ലൊരു ചെക്കുണ്ട്, നല്ല കുടുംബാണ്, നിങ്ങളെ മോളെ പൊന്നു പോലെ നോക്കും, രണ്ട് കുട്ടികളെ ഉള്ളൂ. ആ എന്നാ ഞാനൊന്ന് വിളിച്ചിക്കാണ്ടേ പറയാം, ഞങ്ങൾക്കാണ് വിളിക്കട്ടാ, നമുക്ക് നാളെ തന്നെ പോയി കാണാം.
എന്നാ ഞാൻ പോട്ടെ.
അല്ലെങ്കിൽ നിക്കേ.
ആ
പിന്നെ ഞാൻ ഈ പെങ്കെട്ട് നടത്തൽ തുടങ്ങിയിട്ട് കുറെ കാലായി.
ആ
ഇപ്പൊ ഈ അസ്കറാക്കാന്റെ കുടുംബത്തിൽ തന്നെ രണ്ട് മൂന്ന് കേസ് ഞാൻ കൊണ്ടുപോയി കൊടുത്തപ്പോൾ കുട്ടികൾ പഠിച്ചാണ്, ആനയാണ്, തോട്ടിയാണ്, ദുനിയാവിലില്ലാത്ത ഡിമാൻഡ് പറഞ്ഞ് ഇപ്പൊ എന്റെ വൈത്താലെ നടക്കാണ്.
ആ ആ
നിങ്ങൾ ഈ പറഞ്ഞത് നമുക്ക് കുഴപ്പമില്ലാത്തൊരു നല്ല കേസ് തന്നെയാണല്ലേ.
ആ
ഇന്നാലെ ഈ പെൺകുട്ടികളെ വൈത്താലെ ഈ ചെക്കന്മാര് രണ്ടു ദിവസം ബൈക്ക് കയറ്റി ബഗ്ഗിപ്പേൻ ഇട്ടുകൊണ്ട് നടന്ന ഓല അയിമ കയറിയാണ്ട് പോയി ഓല് ജോയിന്റ് ആയി.
ആ
പിന്നെ ഈ ചെക്കന്റെ കൂട്ടക്കാർക്കും ഉണ്ടാവില്ല ഡിമാൻഡ്, പെണ്ണിന്റെ കൂട്ടക്കാർക്കും ഡിമാൻഡ് ഉണ്ടാവില്ല.
ഉം
ഏഹ് അപ്പൊ ഒരു കുഴപ്പമില്ല. ഇന്നാ പിന്നെ ഇൻഷാ അല്ലാ നാളെ ഞങ്ങൾക്ക് വിളിച്ചിട്ടേ നമുക്ക് അങ്ങോട്ട് പോയിട്ട് കണ്ടു നോക്കാട്ടാ.
ആയിക്കോട്ടെ.
ആ എന്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്തെ ചെറുപ്രായക്കാർ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് കല്യാണത്തിനോട് യാതൊരു വിരോധമില്ല ഓൽക്ക്. പക്ഷെ ഓര് എന്തൊക്കെയോ ഭയപ്പെടുന്നുണ്ട്. അതാണ് ഈ കല്യാണം ഇങ്ങനെ നീണ്ടു പോണത്.